ഹലോ ഗേസ്, ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നതാണ് കടല, നിലക്കടല വറക്കുന്നത്. അത് പൊടിയിട്ടിട്ട് ആക്കാം, കല്ലുപ്പൊട്ടിട്ടും ആക്കാം. ഞാൻ കല്ലുപ്പൊട്ടിട്ടാണ് എടുക്കുന്നത്. കല്ലുപ്പൊട്ടിട്ട് ആക്കുന്നത്. ഞാൻ ഇതുവരെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒന്നും ആക്കിയിട്ടില്ല കേട്ടോ, പരീക്ഷിച്ച് നോക്കുന്നത്. അപ്പോൾ പരീക്ഷണമല്ലേ നമുക്ക് വിജയിക്കാൻ പറ്റൂ. പരീക്ഷിച്ച് നോക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ വറക്കുന്നുണ്ട്. കടലവണ്ടിയിൽ നിന്ന് വറക്കുന്നത് പോലെ കടല കടല ആക്കുന്നില്ലേ, അതുപോലെ കടലവണ്ടി വറക്കുന്നുണ്ട്. പടച്ചോനറിയാം എന്തെന്നാ ആയി കിട്ടുന്നു കേട്ടാ. അപ്പം കല്ലുപ്പൊട്ടിയിൽ വറുത്തെങ്കിൽ ഇതാവുന്നാ പറഞ്ഞത്. നോക്കാം നമുക്ക് എത്ര വരെ ആവുമെന്ന്. ആ ചൂടിന്റെ ഒരു രസവും ഇത് വരുന്നില്ല കേട്ടാ. കടലക്കാടുന്ന് വേറൊരു ഇതന്നെയല്ലേ. ആ ചൂട് കയറുന്നുണ്ട്, നോക്കാം. വറുത്ത് വറുത്ത് നമുക്ക് പഠിച്ചു നോക്കാം. കടലക്കാരോട് പറയാം, നമുക്ക് പറഞ്ഞതാന്നറിയാം. അവർ ഉണ്ടാക്കുന്ന വേറൊരു രസം തന്നെ അല്ലേ. ബസ്സിൽ പോകുമ്പോഴും തിന്നിട്ട് എടുക്കാൻ വേണ്ടിയിട്ടെല്ലാം നല്ലൊരു രസമുള്ള ഒരിതാണ്. അങ്ങനെ വറുത്ത് വറുത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പ് അതുപോലെ ഉണ്ട് കേട്ടാ, കല്ലുപ്പൊന്നും ആവുന്നില്ല. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേട്ടാ. ഇങ്ങനെ നിലക്കടല പച്ച വാങ്ങിയിട്ട് ഇങ്ങനെ വറുത്തെടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പറയണേ, എനിക്കറിയാതുകൊണ്ട് പറയുന്നേട്ടാ. അയ്യോ, കടല ഓടുന്നു. കടലക്കാരനെ ഇഷ്ടപ്പെട്ടിട്ട് കടല ഓടുന്നു എന്റെ അടുത്ത്. അതിന്റെ ചൂളി കെട്ടുന്ന വിധത്തിലെല്ലാം ആവുന്നുണ്ട് കേട്ടോ. കുറച്ച് സമാധാനം. എന്നെ എന്താന്നാവുന്നോ പടച്ചോനറിയാം. കല്ല് ഭയങ്കര ഉപ്പാവോ. അയ്യോ, കൈ കടയുന്നു. അപ്പൊ കടലക്കാരനെ സമ്മതിക്കണമല്ലോ അല്ലേ, കൈ കടയുന്നു. അയ്യോ, കടല പിന്നെ ഓടുന്നു. കടല നിക്ക്, കടലേ, കടല ഓടല്ലേ, പറഞ്ഞാൽ കേൾക്ക്. ഇങ്ങനെ കടല കൈ ശരിയാവുന്നുണ്ട് കേട്ടാ. അപ്പൊ ഞാനൊന്ന് വായിട്ട് നോക്കട്ടെ. എന്തോ പൊട്ടുന്നല്ലോ ഒച്ചേക്കുന്നുണ്ട്. കടല തന്നെയാ, പടച്ചോനറിയാം. ചുവന്ന കടലായിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ. ഏ ആയിക്കൊണ്ട് വരുന്നത്ര.
നിന്നോടാരും ഉമ്മ ചെയ്യുന്നത് പോലെ ചെയ്യാൻ പറഞ്ഞേ? കണ്ടാ, നല്ല ചൂളി തന്നെ കിട്ടുന്നുണ്ട് കേട്ടാ. സൂപ്പർ. ശരിയോ? അപ്പോൾ ആരെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. സൈഡ് കമന്റെല്ലാം കുറേ വരാനുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ ആക്കുന്നത്, ഞമ്മ ആക്കുന്നുണ്ട്, നിങ്ങൾ ആദ്യമായിട്ട് ആക്കുന്ന കളിയാണല്ലോ. നല്ല കമന്റെല്ലാം വരാനുണ്ട്, വരട്ടെ, നമുക്ക് നോക്കാം.